ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു റീഡിംഗ് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ സ്ക്രീനിൽ കാണുന്ന ആ, രണ്ട് പാരഗ്രാഫ് ഒന്ന് വായിച്ചിട്ട് മീനിങ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ ആക്ടിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പാരഗ്രാഫ് വായിച്ചിട്ട് മീനിങ് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഞാനിത് ഉറക്കനെ വായിക്കും, നിങ്ങൾ ഞാൻ വായിച്ചതിന് ശേഷം ഉറക്കനെ വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള പ്രാക്ടീസാണ്. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് വായിച്ചിട്ടില്ല, ഞാനിപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് ഒരുമിച്ച് വായിക്കാം. ഉം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിത് വായിച്ചോ? ആ, ഇനി സമയം വേണമെങ്കിൽ ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ടൊന്ന് വായിക്കുക. ഉം. അപ്പോൾ നമുക്കൊന്ന് മീനിങ് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ മീനിങ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം ഇത്, ഓക്കെ, നിങ്ങളിത് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഇത് നടന്നു കഴിഞ്ഞ കാര്യമായിട്ടാണോ, അല്ലെങ്കിൽ നടക്കാൻ പോണ കാര്യമായിട്ടാണോ, അല്ലെങ്കിൽ പൊതുവെ ഉള്ള കാര്യമായിട്ടാണോ? ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലേ, എല്ലാതും നടന്നു കഴിഞ്ഞ കാര്യമാണ് അല്ലേ? നടന്നു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാതും ഒരു പാസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ? ചെയ്തു ചെയ്തു എന്ന രീതിയിലാണ് പറഞ്ഞതല്ലേ? ഉം, ആദ്യം അത് മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തുടങ്ങുന്നത്. ലാസ്റ്റ് സാറ്റർഡേ അല്ലേ? ലാസ്റ്റ് സാറ്റർഡേ എന്താണ് സംഭവിച്ചത്? I went to the theatre with my friends അല്ലേ? I went to എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഓക്കെ, പോയി എന്നാണ് പറയണതല്ലേ? ഞാൻ തിയേറ്ററിൽ പോയി. അപ്പം നമ്മൾ തിയേറ്ററിൽ പോയി എന്ന് മാത്രം പറയുമ്പോൾ I went to the theatre, ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ? I went to the theatre with my friends എന്ന രീതിയിൽ പറയല്ലേ? അത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്തത്? We watched a we watched a comedy movie and everyone laughed a lot അല്ലേ? അവിടെ വി എന്ന് പറയണം. അപ്പം നമ്മൾ ഫ്രണ്ട്സിനെല്ലാം കൂടിയും കണക്കിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് വി എന്ന് റെപ്രസെൻറ്റ് ചെയ്യാമല്ലേ? അപ്പോൾ ഞങ്ങളൊരു മൂവി കണ്ടു, കോമഡി മൂവി കണ്ടു. എവ്രി വൺ എന്താണ് ചെയ്തത്? ലാഫ്ഡ് അല്ലേ? എല്ലാവരും ചിരിച്ചു, ഒരുപാട് ചിരിച്ചു അല്ലേ? Everyone laughed a lot അല്ലേ? ആ രീതിയിൽ പറയാണ്. അതിനുശേഷം എന്താണ് ആ തിയേറ്ററിനെ പറ്റി പറയാനല്ലേ? The theatre was crowded അല്ലേ? ക്രൗഡഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഭയങ്കര തിരക്കുള്ളതായിരുന്നു. The theatre was crowded, but പക്ഷേ അല്ലേ, we found we found good seats near the middle. Okay, അവർ ഞങ്ങൾക്ക് എന്താണ് എന്താ നല്ല സീറ്റ്സുകൾ നടുക്കേൻ്റെ അടുത്തായിട്ടാണ് കിട്ടിയത്. അപ്പം നമ്മൾ നമ്മൾ തിയേറ്ററിൽ പോകുമ്പോഴാണെങ്കിലുള്ള സംഭവമാണല്ലേ, കറക്റ്റ് സെൻറ്ററിൽ കിട്ടില്ല, പക്ഷേ നിയർ the middle അല്ലേ, മിഡിലിന് തൊട്ടടുത്തായിട്ട് നമുക്ക് കിട്ടും അല്ലേ? ആ രീതിയിൽ പറയാണ്. അങ്ങനെയാണ് ഫസ്റ്റ് പാരഗ്രാഫ് വരുന്നതല്ലേ. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് പാരഗ്രാഫും കൂടി നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ്? ഡ്യൂറിങ് the interval ഇന്റർവെല്ലിൻ്റെ സമയത്തല്ലേ. During the interval we walked around the lobby and bought popcorn and drinks അല്ലേ. എന്താണ് we walked around the lobby? ആ ലോബി എന്ന് പറയുമ്പോൾ ആ വെയിറ്റിംഗ് ഏരിയ അല്ലെങ്കിൽ ആ നമ്മുടെ നമ്മൾ എന്താ പറയുക ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന ഒരു ഏരിയയിലായിരുന്നു നമുക്ക് ലോബി അല്ലെങ്കിൽ ഹോളോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാൻ പറ്റും. വെയിറ്റിംഗ് ഏരിയ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. ഇതിലെന്താണ് ലോബി എന്നാണ് പറഞ്ഞതല്ലേ. So we walked around the lobby and bought popcorn and drinks അല്ലേ. ഞങ്ങളെന്താണ് അവിടെ നടന്നു, അതേപോലെ തന്നെ പോപ്കോണും ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ചു അല്ലേ. ബോട്ട് എന്നാണ് പറഞ്ഞതല്ലേ, ബോട്ട്. അതിനുശേഷം എന്താണ്? We took some pictures. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തല്ലേ. വി ടുക്ക് അല്ലേ, we took some photos pictures and talked about our favourite scenes so far. So far അല്ലേ, അതായത് ഞങ്ങളുടെ ഫേവറേറ്റ് സീനിനെ പറ്റി പറഞ്ഞു. പക്ഷെ എന്ത് ഫേവറേറ്റ് സീനാ? അതുവരെ കണ്ടതിലല്ലേ, ആ മൂവിയിൽ അതുവരെ കണ്ട ഫേവറേറ്റ് സീൻ എന്ന് പറയാനായിട്ടാണ് favourite scenes so far. So far എന്ന് പറയുമ്പോൾ അതുവരെ ഉള്ള സീൻസിനെ പറ്റിയാണ് ഞങ്ങൾ സംസാരിച്ചതെന്ന് പറയാണ്. അതിനുശേഷം എന്താണ്? After the movie we left the theatre together അല്ലേ. We left the theatre together, ഞങ്ങൾ ഒരുമിച്ച് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി എന്ന് പറയാം. അപ്പോൾ ലെഫ്റ്റ് അല്ലേ, നമ്മൾ ലീവ് എന്ന വാക്കിൻ്റെ പാസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലേ, ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നിങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി എന്നൊക്കെ പറയുമ്പോഴും ഈ ഇതേപോലെ തന്നെ പറയാമല്ലേ, I left the office, we left the office, ആ രീതിയിലൊക്കെ നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് എന്താണിത് ഉറക്കാനൊന്ന് വായിക്കാം. അപ്പോൾ ഞാൻ ഉറക്കാനെ വായിക്കാം, അതിനുശേഷം നിങ്ങളൊന്ന് ഉറക്കാനോ നമ്മുടെ വീഡിയോ പോസ് ചെയ്തിട്ടൊന്ന് ഉറക്കാനോ വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കാം. Okay. Last Saturday, I went to the theatre with my friends. We watched a comedy movie and everyone laughed a lot. The theatre was crowded, but we found good seats near the middle. During the interval, we walked around the lobby and bought popcorn and drinks. We took some pictures and talked about our favorite scenes so far. After the movie, we left the theatre together. അപ്പോൾ നിങ്ങൾ കേട്ടില്ല. അപ്പോൾ ഇതൊന്നും കൂടി നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണമെങ്കിൽ നമ്മുടെ ബാക്ക്വേർഡ്സ് അടിച്ചിട്ട് ഓക്കെ വീഡിയോ റിവേഴ്സ് ഇട്ടിട്ട് നിങ്ങൾ എന്താണ് ഒന്നും കൂടിയും കേട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ടോളൂ, എന്നിട്ട് ഉറക്കനെ വായിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു സെൻറ്റൻസ് ഉണ്ട്, we watched a comedy movie and everyone laughed. ശ്രദ്ധിക്കുക, പ്രൊനൗൺസിയേഷൻ വരിക. അതിൻ്റെ പ്രസൻ്റ് ആണെങ്കിൽ ലാഫ് ലാഫ്, പാസ്റ്റ് എങ്ങനെയാണ് ലാഫ്റ്റ്. നമുക്ക് ചെറിയൊരു കൺഫ്യൂസിങ് വരാനുള്ള ചാൻസ് ഉണ്ട് അവിടെ. അപ്പോൾ ലോസ് ലോഫ് എന്നല്ല ലാഫ് എന്ന് തന്നെ പറയണം അല്ലേ, ലാഫ്. അപ്പോൾ നിങ്ങളിങ്ങനെ പറയാ laugh laugh laughed. In case അത് പറയാൻ പാടാണെങ്കിൽ എങ്ങനെയാണ്? Laugh laugh laughed, laugh laugh laughed. അവിടെ ഡി ആണ് വരുന്നുണ്ടെങ്കിൽ അവസാനം ഒരു ലൈറ്റായിട്ടൊരു ടി സൗണ്ടാണ് വരിക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. ലാഫ്ഡ് എന്ന് പറയണ്ട, ലാഫ്റ്റ് ലാഫ്റ്റ്. ടിറ്റ് കണ്ടില്ലേ, ലാഫ്റ്റ്. എവ്രി വൺ ലാഫ്റ്റ്. ഞാൻ ചിരിച്ചെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? I laughed, I laughed. അപ്പോൾ ആ ഒരു വാക്കൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ലോബി എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞോണ്ട് തന്നെ അതൊരു പുതിയ വാക്കാണ്. പിന്നെന്താണിതിൽ? അപ്പോൾ ഇതാണ് മെയിനായിട്ട് വരുന്നതല്ലേ. അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കിയിട്ട് ഒന്നും കൂടി ഉറക്കനെ വായിക്കാൻ ശ്രമിക്കുക. നമുക്ക് നെക്സ്റ്റ് ഡേയും ഇതേപോലെ തന്നെ റീഡിങ് പ്രാക്ടീസ് ചെയ്യാം. Thank you so much guys.